നമസ്കാരം. ചടയമംഗലം ജടായു രാമക്ഷേത്രത്തെക്കുറിച്ച് വിശദമായി പ്രതിപാദിക്കുന്ന ബഹുവർണ്ണ സചിത്ര പുസ്തകം സദ്ഗുരു മാതാ അമൃതാനന്ദമയി ദേവി പ്രകാശനം ചെയ്തു. രചയിതാവായ ബംഗളൂർ സ്വദേശി മാനിനി പുസ്തകം അമ്മയ്ക്ക് സമർപ്പിച്ചു. 1000 അടി ഉയരമുള്ള ജടായുപാറയിൽ മണിക്കൂറോളം ചെലവഴിച്ചും വിവരങ്ങൾ ശേഖരിച്ചും ദീർഘനാളത്തെ അന്വേഷണത്തിനും പഠനത്തിനും ശേഷമാണ് ഈ ആൽബ പുസ്തകം തയ്യാറാക്കിയിരിക്കുന്നത്. മൈസൂർ അവധൂത ദത്തപീഠം മഠാധിപതി ശ്രീ ശ്രീ ഗണപതി സച്ചിദാനന്ദ സ്വാമികളാണ് ഈ പുസ്തകത്തിന്റെ ആമുഖം എഴുതിയിരിക്കുന്നത്. ക്ഷേത്ര രക്ഷാധികാരി മുൻ മിസോറാം ഗവർണർ ശ്രീ കുമ്മനം രാജശേഖരന്റെ നിർദ്ദേശപ്രകാരമാണ് ജടായുപാറ ശ്രീ കോദണ്ഡരാമസ്വാമി ക്ഷേത്രത്തെക്കുറിച്ച് ശ്രീമതി മാനിനി ഈ പുസ്തകം രചിച്ചത്. ജഗദ്ഗുരു സത്യാനന്ദ സ്വാമി തിരുവടികൾ 1974 ചടയമംഗലത്ത് ജടായുപ്പാറയിൽ പ്രതിഷ്ഠിച്ച കോദണ്ഡരാമന്റെ തിരുസന്നിധാനമാണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. ചടയമംഗലം ജടായുരാമ ക്ഷേത്രത്തിലെ ശ്രീരാമപാദം ദർശിക്കുന്നത് ആത്മസായുജ്യം നേടാൻ ഉതയ്ക്കുമെന്നാണ് ഭക്തജന വിശ്വാസം. ത്രേതായുഗത്തിൽ ശ്രീരാമൻ ഒറ്റക്കാലിൽ നിന്ന് ജടായുവിന് മോക്ഷം നൽകിയെന്നാണ് വിശ്വാസം. രാമപാദമുദ്ര ഇന്നും ഇവിടെ തെളിഞ്ഞു കാണാം. സീതാദേവിയുടെ രക്ഷയ്ക്കായി സ്വന്തം ജീവൻ നൽകിയ ജടായുവിന് ശ്രീരാമൻ മോക്ഷം നൽകിയെന്ന പുണ്യഭൂമിയാണ് ജടായുപ്പാറ ക്ഷേത്രത്തിലുള്ളത്.